എന്നിട്ട് അത് അങ്ങനെ തന്നെ മടക്കിയിട്ട് ഗ്ലാസ് പാർന്നിട്ട് അവിടെ കൊണ്ടുപോയി വെക്കും. എന്നിട്ട് പറഞ്ഞ് വൈകുന്നേരം പോകുമ്പോ എടുത്തുകാട് പോകും. അവിടെ ചെന്ന് നോമ്പറക്കുമ്പോ കുടിക്കുന്നതാണ്. അതിന് ആലോചിച്ച് നോക്കിയാൽ മതി. രാവിലെ കിട്ടുന്ന പാൽച്ചായ, മദ്രസ ഇട്ടിട്ട് വന്നിട്ട് കിട്ടുന്ന പാൽച്ചായയാണ്. ആ പാൽച്ചായ വൈകുന്നേരം വെച്ച് കുടിച്ചാൽ എന്താ ഉണ്ടാവുക അറിയില്ലേ? എല്ലാവർക്കും അറിയില്ലേ? പക്ഷേ മഹത്തുക്കളായ ആളുകളെ ഏൽപ്പിച്ച് അതിനോട് ചേർന്ന് നിൽക്കലാണ്. മഹാന്മാരോട് ചേർന്ന് നിന്ന് മദീന ശരീഫിനെ നമുക്ക് വരച്ച് കാണിക്കാം. എല്ലാവരും പറയല്ലേ തളികയിൽ മാത്രം തിന്നുള്ളൂ. അത് നമ്മളോട് മാത്രമൊന്നല്ല പറഞ്ഞത്. അറബി വംശജരായ ആളുകൾ നിറഞ്ഞു നിൽക്കണോടത്തുനിന്ന് ചോദിച്ചു, അല്ല ഇത് ഇവിടെ വെച്ചിട്ടല്ലല്ലോ കഴിക്കേണ്ടത് അല്ലേ? അങ്ങനെയല്ലല്ലോ, ഒന്നിച്ചല്ലേ, സംഘമായിട്ടല്ലേ കഴിക്കേണ്ടത്, താഴെ വെച്ചിട്ടല്ലേ കഴിക്കേണ്ടത് എന്നാ. ആ സമയത്ത് അതൊക്കെ മാറ്റി, ടേബിളൊക്കെ മാറ്റി താഴെ വെക്കുകയാ ചെയ്തത്. ആലോചിച്ച് നോക്കണേ, എല്ലാ ഏതൊരു സുന്നത്തുണ്ടോ ആ സുന്നത്ത് നിലനിർത്താനാണ്. സുന്നത്ത് നിലനിർത്താൻ വേണ്ടി ഒരിക്കൽ പോലും എത്ര ക്ഷീണുണ്ടെങ്കിലും മാറ്റി ചെയ്തിട്ടില്ല. പള്ളിയിൽ ഇറങ്ങുന്ന സമയത്ത് ഇടത്തെ കാല് മുന്നിക്ക് വെച്ചിട്ട് ഇറങ്ങുമ്പോ ചെരുപ്പിടുമ്പോ ഏത് ചെരുപ്പാടേണ്ടത്? നമ്മൾ കിട്ടിയ ചെരുപ്പിട്ട് പോയി അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ഈ ചെരുപ്പിട്ട് കിട്ടിയ ചെരുപ്പായിട്ട് പോകും. എന്നാ ഒരിക്കൽ പോലും വലത്തെ ചെരുപ്പ് ആദ്യം ഇടല്ലാതെ ഇടത്തെ ചെരുപ്പ് ഇടില്ല. നേരെ പള്ളിയിൽ നിന്ന് വരുമ്പോ ഇടത്തെ കാലില്ല, എന്നാ നേരെ വെച്ചു കൊടുത്താൽ പോലും ഇടില്ല. നമ്മളൊന്ന് വെച്ചു കൊടുത്താൽ സ്വീകരിക്കില്ല. കുട്ടികളാരെയും കൊടുത്തൊക്കെ അല്ലെങ്കിൽ നമ്മൾ കാണാതെ കൊടുത്ത് വെച്ചു കൊടുക്കും. എന്നാലും ആ ചെരുപ്പും വന്ന് ചവിട്ടി നിൽക്കും. എന്നിട്ട് പിന്നെ വലത്തെ ചെരുപ്പ് ഇട്ടിട്ട് പിന്നെ ഇടത്തെ ചെരുപ്പിട്ട് നടന്നു പോകാനുള്ളത്. ഇത് ഒരു ദിവസം ശ്രദ്ധിച്ചതല്ല ഞാൻ ഈ പറയുന്നത്, ദിവസങ്ങളോളം ശ്രദ്ധിച്ച. അങ്ങനെ ആരോഗ്യം ക്ഷയിച്ചൊരു സമയത്ത് പിന്നെ പരിപാടിക്ക് വരുമ്പോ രണ്ടാൾ കയ്യും അങ്ങനെ പിടിച്ചിട്ടാ നടക്കുക. ആ കയ്യും അങ്ങനെ ശരിക്കും തൂങ്ങിയിട്ട് പോവാന്ന് പറയണം. അങ്ങനെ തൂങ്ങി നിൽക്കുന്ന ആ മനുഷ്യന് ചെരുപ്പ് വെച്ചുകൊടുത്താൽ ആ ഇടത്തെ കാല് വെച്ചിട്ട് ചെരുപ്പും ചവിട്ടി നിന്ന് മറ്റേ കാല് പൊക്കിയിട്ട് അതിനുള്ളിൽ തിരികെ ഇട്ടിട്ട് മറ്റേ ചെരുപ്പ് ഇടത്തെ ചെരുപ്പ് ഇട്ടിട്ട് പോകും. എന്തിനാണ് ഈ സുന്നത്ത് ഇഹ്യാ ചെയ്തത് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന കാര്യം ഇഷ്ടമാണോ അല്ലേ എന്നാണ്. ആണെങ്കിൽ നന്നായി എന്നാണ്. അത് മാത്രമേ വിജയിക്കുന്നുള്ളൂ, അല്ലാത്തൊക്കെ പരാജയമാണ്. അപ്പൊ നമ്മൾ പറയും ഈ കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, ഇങ്ങനൊക്കെ തന്നെ കഴിയുള്ളൂ. അത് പറഞ്ഞ പടച്ച റബ്ബ് ചോദിക്കും, എന്റെ അതേ നൂറ്റാണ്ടിൽ തന്നെയല്ലേ ഈ മഹാമനുഷ്യൻ ജീവിച്ചതെന്ന. ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇതിപ്പോ വഫാത്തിന്റെ ശേഷം ആയതുകൊണ്ട് പറയണോണ്ട് ബുദ്ധിമുട്ടില്ല. വഫാത്തിന്റെ മുമ്പാണെങ്കിൽ കേട്ടറിഞ്ഞാൽ പറഞ്ഞതിന് എന്താവും, അതിന് എന്തെങ്കിലും ചോദിച്ചുകൊണ്ടിരിക്കും, എന്തിനാ നിങ്ങൾ അങ്ങനെ പറയണേ, എന്തിനാ അങ്ങനെ പറയണേ, എല്ലാ ആളുകൾക്കും ഒരേമാതിരി പറയാൻ പറ്റില്ല എന്ന് പറയും. വഫാത്തിന്റെ ശേഷം പറയണോണ്ട് ബുദ്ധിമുട്ടില്ല എന്ന്. ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു തെറ്റും ജീവിതത്തിൽ ചെയ്യാതെ ജീവിക്കാൻ ശ്രദ്ധിച്ചു എന്നാണ്. ചെറിയ ത്യാഗമൊന്നല്ല, വലിയ ത്യാഗം. നമ്മൾ വിചാരിക്കും ആ മനുഷ്യന് ഒരുപാട് സൗകര്യം. ഈ അവസാന കാലത്ത് കണ്ടവരൊക്കെ വിചാരിക്കും എന്താ ഒരാൾ വണ്ടിയായിട്ട് ഇങ്ങനെ പോണ്, അവരുടെ വണ്ടിയാണെന്നാണ് എല്ലാവരും വിചാരം. ആരെങ്കിലുമൊക്കെ വണ്ടിയായിട്ട് ഒരു കയറും, എന്നാ വണ്ടിയിലല്ലേ യാത്ര എന്നാണ്. പെരുമ്പാവൂർ യാത്ര ജീവിച്ചൊരു കാലുണ്ട്. പിന്നെ നമ്മളെ എറണാകുളത്ത് അങ്ങോട്ട് പോയിട്ട് ആലുവായി കഴിഞ്ഞിട്ട് മുടിക്കൽ അവിടെ താമസിച്ചൊരു സ്ഥലമുണ്ട്.
അവിടെ പോയി ഇന്നും ആ മനുഷ്യന്മാർക്ക് നമ്മൾ ഇവിടുന്ന് വരിക എന്നുള്ളത്, ഞാനൊന്നും അവിടെ പോയിട്ട് ഒരു പരിചയമില്ല ആളുകളെ. ഞാൻ atthippatta usthad അവിടുന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർക്കൊക്കെ എന്നെ അറിയാന്നല്ലാതെ അറിയില്ല. അവരോട് പറയണതൊക്കെ ഞാൻ atthippatta usthad college ഗ്രേസ്വാലിനെ വരുന്നത് പറഞ്ഞാൽ അപ്പൊ സ്വീകരിക്കും അവര്. പിന്നെ ഒരു നോട്ടുമില്ല. അവരപ്പൊ തന്നെ ബാക്കി ഒരിക്കലും അങ്ങോട്ട് ഫോൺ ചെയ്യലും ഇങ്ങോട്ട് പോലും ഇമാമിന്റെ റൂം കൊണ്ടുപോലും ഭയങ്കര. എന്തേ കാരണം? ആ മനുഷ്യനോടുള്ള ഇഷ്ടമാണ്. ആ മനുഷ്യൻ എങ്ങനെ അവരുടെ ഇടയിൽ ജീവിച്ചോ, ആ പള്ളിയുടെ ഹൗദിലേക്ക് വെള്ളം തലയിലേറ്റി കൊണ്ടുവന്നിട്ടാണ് പറഞ്ഞതെന്ന് ആലോചിക്കണം. നമ്മൾ ധർമ്മം ചെയ്യാതെ പറഞ്ഞാ പോരാ. ഒരു വസ്ത്രം ചോദിച്ചു വന്ന മനുഷ്യന് ഇട്ട ഷർട്ടാണ് ഊരി കൊടുത്തു. ബാങ്ക് കൊടുത്തിട്ട് പിന്നെ കാണാനില്ല. ആ നാട്ടുകാര് പറഞ്ഞാണ് കാണാനില്ല. അപ്പൊ നോക്കുമ്പോ തോർത്തിട്ട് പോസിക്കാണ് ഇങ്ങനെ നിൽക്കാണ്. കാരണം എന്തുകൊണ്ട്? ഇനി കുപ്പായമില്ല ഇമാമത്തിന് വരാന്, പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരാൻ കുപ്പായമില്ല. ധർമ്മം ചോദിച്ച മനുഷ്യന് കൊടുക്കണം എന്നാണ് പഠിച്ചത്. അങ്ങനെ ജീവിച്ച് നമ്മളിലേക്ക് അങ്ങനെ ഇത് പകർത്തി തന്ന, ഇതിങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഉണർന്നപ്പോ കിട്ടിയതല്ല എന്നർത്ഥം. നമ്മളും അവരോടൊക്കെ ഒന്ന് ചേരാൻ വേണ്ടി ശ്രമിക്കണം, കാര്യമായി ശ്രമിക്കണം. എന്നാ അവരുടെ ജീവിതത്തിൽ നടന്ന പരിപാടികൾ എന്താണ്? മുഴുവൻ ദിക്റുകളും സദസ്സുകളും മാത്രമായിരിക്കും. എവിടെ കൂടിയാലും ആ റിയാസുലെ നിർത്താൻ ഒരു അതീത് വായിക്കും, അല്ലെങ്കിൽ 10 ദിക്റ് ചെല്ലും. ഏതൊരു സദസ്സിൽ കൂടിയും സംസാരം ഇങ്ങനെ വൈഡായി പോകുന്നുണ്ട് എന്ന് തോന്നിയാ അപ്പൊ പരിപാലനം പോകുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഈ ഇരിക്കുന്ന പലർക്കും ഇത് അനുഭവമുള്ളവരാ. സംസാര സദസ്സിൽ സംസാരം ഇങ്ങനെ ചെരിഞ്ഞും തിരിഞ്ഞൊക്കെ പോകണ്ടോ, അപ്പൊ പരിപാലനം പോകും. എന്നാ പിന്നെ എന്താവും? എല്ലാരും അവര് അരിച്ചോടത്തായാലും കല്യാണത്തിന് കൂടിയെടുത്തൊക്കെ പറയും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദിക്ർ നിലനിർത്താനാ. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ ഒന്നുകിൽ പരിശുദ്ധമായ കിതാബ് നോക്കണേ, എപ്പോഴും കിതാബ് ഉണ്ടാവും ജീവിതത്തിൽ. എന്നോട് എപ്പോഴും പറയണം, ഞാൻ ഒരുപാട് ഓതാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല, ഒരുപാട് ഓതി കൊടുക്കാനും അവസരം കിട്ടിയില്ല, പക്ഷെ കിതാബ് പഠിക്കൽ ഞാൻ നിർത്തിയിട്ടില്ല എന്ന് പറയും. അല്ലെങ്കിലായാലും ഇവിടെ ആയാലും ഗൾഫിലായാലും അല്ലാതായാലും എല്ലാ സമയത്തും കിതാബ് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കല. അതല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കരയണുണ്ടോ? പിന്നെ പാതിരാവിലൊക്കെ കിടക്കുമ്പോ അന്ന് പറയും, കിടക്കുമ്പോ എന്നെ വിളിക്കോണ്ടി എന്നൊക്കെ ഏൽപ്പിക്കലുണ്ട്. നമുക്ക് അപ്പുറത്തൊരു കിടക്കാൻ സ്ഥലം തന്നാണ്, അവിടെ നീച്ച് വിളിക്കാൻ പറയും. പക്ഷെ നമ്മൾ വിളിക്കാൻ വേണ്ടി ഏകദേശം നിസ്കരിക്കാനുള്ള സമയം കിട്ടിയാൽ മതി വിചാരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് വെച്ച് നമ്മൾ വിളിക്കാൻ വരുമ്പോണ്ടാവും ഇരുന്ന് ഇങ്ങനെ ദ്വാരക്കണ, ലൈറ്റ് ഒന്നും ഇല്ലാത്തടത്ത് മനുഷ്യൻ ഇരുന്ന് ദ്വാരക്കുണ്ടാവും. അൽഹംദുലില്ലാ, കുറച്ചാൽ ഖിദ്മത്ത് എടുക്കാൻ പറ്റിയോണ്ട് ആ ദ്വാര കഴിയുമ്പോ ഒരു ചായ ഉണ്ടാക്കിയിട്ട് കൊടുന്ന് വെച്ച് കൊടുക്കാൻ കിട്ടും. ആ ചായ കുടിക്കാൻ പറ്റിയ ഒരാൾ കൂടെ വേണം. ജീവിതത്തിൽ ഒരിക്കലും ഒറ്റയ്ക്ക് ഞാൻ തിന്നിട്ടില്ല, ഒറ്റയ്ക്ക് ഞാൻ നിസ്കരിച്ചിട്ടില്ല എന്നാണ് ആ മനുഷ്യൻ പറഞ്ഞത്. ഒരിക്കല്ല, ഒരുപാട് വട്ടം പറഞ്ഞു. ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കില്ല, ഈ പാതിരാവിലാണ് കൊടുക്കണേ, ഇവിടെ ഇരുന്നോളി. അപ്പൊ നമുക്ക് അതിന് അല്പം ഒഴിച്ച് തന്ന് നമ്മളും എന്തെങ്കിലും കടി കൂട്ടി, ഈത്തപ്പഴെങ്കിലും കടി കൂട്ടിയിട്ട് കഴിക്കലോ. കാരണം എന്തുകൊണ്ട്? കുരു ഷർബു എന്നാണ്, തിന്നിട്ടേ കുടിക്കാവൂ എന്നാണ്. ആദ്യം എടുത്ത് തിന്നും, പിന്നീട് എന്താവും കുടിക്കുകയും ചെയ്യുമെന്ന്. ആ മനുഷ്യൻ അങ്ങനെ ജീവിച്ചു പോയവരാ. അവരൊക്കെ പിൻപറ്റാനും അവരൊക്കെ കൂടെ കൂടാനുമാണ് നമ്മൾ ഈ കഷ്ടപ്പെട്ടു പോകുന്നത്. ഇവിടെ മാത്രമല്ല, നാളെ അവിടെയും കിട്ടണം. അള്ളാഹു ജല്ല ജലാലു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ദീർഘിച്ച് പറയാൻ സമയമില്ല. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ഉറൂസ് വരുന്നുണ്ട്. എല്ലാവർക്കും അറിയാലോ, ഫത്താഹിന്റെ ഉറൂസ് വരികയാണ്. 11-ാം തീയതി മുതൽ 17-ാം തീയതി വരെ. നിങ്ങൾക്ക് എപ്പോഴാണോ പോകാൻ പറ്റണേ അപ്പൊ പോകാം. എന്നും രാവും പോകാം, പകലും പോകാം. ഏത് സമയത്താണ് അസറിനേഷം ളുഹറിനേഷം ഒക്കെ മൗലീദ് ദിക്റലിക്കും പരിപാടികളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വരുന്നവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാവും. അവിടെയൊക്കെ ഭക്ഷണത്തിനും മറ്റു സഹായത്തിനൊക്കെ ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, സൗകര്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും കൊടുക്കാൻ പറ്റിയൊക്കെ കൊടുക്കാം. അതുപോലെ അത് കഴിഞ്ഞാൽ ഗ്രേസ് വാലിയിൽ ഉണ്ടാവും. നമ്മളൊക്കെ വീട്ടിലും വേണമെന്നാണ് പറയാറുള്ളത്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ നമ്മളെ വീട്ടിൽ നടത്തേണ്ട വലിയ വിപുലമായൊരു പരിപാടി നടത്താൻ നമുക്ക് കഴിയില്ല, വീടിന്റെ സൗകര്യം. നിങ്ങളും നിങ്ങളെ വീട്ടില് ആ മൗലീദിന്റെ ഏടുണ്ടാവും വാങ്ങിയിട്ടൊരു ഇക്കായത്ത് ഓതുന്ന ഒരു സ്വഭാവമാണ്. അവരുടെ റൂഹുകളുടെ ഒരു ബന്ധം നമ്മളെ വീടുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കണം. അവരൊക്കെ ഇടപഴകുന്നവർക്കൊക്കെ അങ്ങനെയാണ്. ആ കയ്യൊന്നിങ്ങനെ തടവിയാൽ പിന്നീട് അവിടെ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതേപോലെ അവരുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാവുമ്പോ ആ വീടിന് ഒരു പ്രത്യേകമായ കാവലുണ്ടാവും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സമയം ദീർഘിച്ചു.